തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
Melattur ഗ്രാമപഞ്ചായത്ത് ചെമ്മാണിയോട് പുത്തൻപള്ളി നൂറ്റി നാൽപ്പത്തിയഞ്ചാം നമ്പർ അങ്കണവാടിയിലെ പ്രവേശനോത്സവം പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം യു ടി മുൻഷിർ ഉദ്ഘാടനം ചെയ്തു. വിരമിച്ച അങ്കണവാടി വർക്കർ ഭാനുമതിക്കുള്ള യാത്രയയപ്പും ചടങ്ങിൽ നടന്നു.
മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് സെന്റർ നമ്പർ നൂറ്റി നാൽപ്പത്തിയഞ്ച് പുത്തൻപള്ളി അങ്കനവാടിയുടെ പ്രവേശനോത്സവമാണ് വിവിധ പരിപാടികളോടെ നടന്നത്. ഗ്രാമപഞ്ചായത്ത് അംഗം പി റഹ്മത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വിരമിച്ച അങ്കനവാടി വർക്കർ ഭാനുമതിക്കുള്ള യാത്രയയപ്പും പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി നടന്നു. അങ്കനവാടി worker K Renuka, Rajan, baby, Vasudevan, Sivaprasad, P Mustafa, K Kunjappa എന്നിവർ പ്രസംഗിച്ചു.
പൊന്നോമനകളായി വളർന്ന നിങ്ങളുടെ ജീവിതത്തിൽ ആദ്യാക്ഷരം കുറിക്കുന്ന ജീവിതത്തിന്റെ ഒരു പ്രാരംഭ ഘട്ടത്തിലാണ് നിങ്ങളുള്ളത്. നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ, കേരളത്തിന്റെ വിവിധ മേഖലകളിൽ അടുത്ത ഉയർച്ചകളിലേക്ക് നിങ്ങൾക്ക് എത്താൻ കഴിയണം. അതിന്റെ ആദ്യ പടിയാണ് നമ്മുടെ ഈ അംഗൻവാടി എന്നുള്ളത്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അംഗൻവാടിയും അംഗൻവാടി ജീവിതവും വരും കാലങ്ങളിൽ നമ്മൾ എന്നും ഓർമ്മിക്കുന്ന വളരെ മനോഹരമായ നിമിഷങ്ങൾ സമ്മാനിച്ച ഒരു ഇടമാണിത്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിയങ്കരായ മുൻ ടീച്ചറായിരുന്ന ടീച്ചറെ ഇവിടെ ആ പിന്നെ ആദരിക്കുന്ന ചടങ്ങും സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് സ്കൂളിലേക്ക്, അംഗൻവാടി കഴിഞ്ഞ് സ്കൂളിലേക്ക് എൽ കെ ജിയിലേക്കോ യു കെ ജിയിലേക്കോ അല്ലെങ്കിൽ ഒന്നാം ക്ലാസ്സിലേക്കോ പോകുന്ന കുട്ടികൾക്കും ആദരം അർപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ സമൂഹത്തിന്റെ അടുത്ത തലമുറയുടെ, ഭാവി ഇന്ത്യയുടെ തലമുറ കെട്ടിപ്പടുക്കേണ്ട വിദ്യാർത്ഥികളാണ്. നിങ്ങൾ അതിന് സജ്ജരാക്കുന്ന നിങ്ങളുടെ മാതാപിതാക്കൾ വളരെ കഷ്ടപ്പെട്ടാണ് നിങ്ങളെ ഇതിന് സജ്ജരാക്കുന്നത്. അപ്പോൾ നിങ്ങൾ മാതാപിതാക്കൾക്കും.